സമത അടുത്ത് വൈറ്റ് പുലാവ് റൈസ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ. ഒരു എട്ട് കിലോനാണ്. ഒരു ലിറ്റർ സൺഫ്ലവർ ഓയിൽ, അതിനെ കുറച്ച് പട്ട, ഏലക്കായ, പൂവ്, ചെറിയ ജീരകം, ബട്ടർ ഇടാം.
അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ.
നാലേ മുക്കാൽ ചെക്ക് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ടയ്ക്ക് ഏഴ് പത്ത് ഏഴ് ഇരുപത് വെള്ളം വേണം. ആറ് ചെക്ക് നമ്മൾ വെച്ചു. ഒരു ലിറ്റർ പാൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ആണ് കറക്റ്റ് കേട്ടോ. പാലിട്ടാ കൂടെ
തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ ഉപയോഗിക്കുന്ന അരി ഏതാണ്?
ഇത് ഇന്ത്യ ഗേറ്റ് വൈറ്റ്
അല്ല പറ്റിയല്ലേ?
ആർക്ക് ചോദിച്ചു കേട്ടോ. ഇനി ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് കയറിയിട്ടില്ല, കയറാൻ നിൽക്കണോ വെയിറ്റ് ആൻഡ് സി.
എന്താണ്? ഇനി ഇറക്കി വെക്കുക. പുലാവ് റൈസിന്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഉള്ളി വറുത്തത് കേട്ടാ എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ
അതിന് ശേഷം
ഇത് ഫ്രൂട്ട്സ് ആയിട്ടാണ് ഗുലാബ് ഫ്രൂട്ട്സ്.
ഉറുമാമ്പഴം, പച്ചമുന്തിരി, പിന്നെ ജ്യൂസ് മുന്തിരി എല്ലാം കൂടി എന്ത് ചെയ്യുക? ജ്യൂസ് മുന്തിരി അല്ലല്ലോ, അത് മറ്റേ മുന്തിരി അല്ലേ?
അല്ലല്ല, ഇത് മറ്റേ മുന്തിരിയാണ്. നമ്മളെ നമ്മൾ മിക്സ് ചെയ്തിട്ടാ
ഉം. എല്ലാം കൂടി മിക്സ് ചെയ്യല്ലേ?
ഒന്ന് മിക്സ് ചെയ്താൽ ചോർത്തോക്കാം. ആ ചോർക്ക് നോക്കണം. സ്മെല്ലുണ്ടാ?
ഉം. കുറച്ച് ആർ കെ ജി കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് സംഭവം നമ്മൾ കഴിച്ചു നോക്കിയ സമയത്ത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി സംഭവം തന്നെയായിരുന്നു കേട്ടോ. ക്ഷമിക്കണം, നമുക്കിതിൻ്റെ റിവ്യൂ കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.